നമസ്കാരം. ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ സ്ഥാപകനും അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനുമായ ഒസാമ ബിൻലാദന്റെ മകൻ മരണപ്പെട്ടിട്ടില്ല, മറിച്ച് ജീവിച്ചിരിക്കുന്നുവെന്ന റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ്. 2019-ൽ US നടത്തിയ വ്യോമാക്രമണത്തിൽ ഒസാമയുടെ മകൻ ഹംസ ബിൻലാദൻ കൊല ചെയ്യപ്പെട്ടുവെന്നാണ് ഇക്കാലമത്രയും കരുതിയിരുന്നത്. എന്നാൽ മരിച്ചുവെന്ന് കരുതിയ ഹംസ ബിൻലാദൻ അഫ്ഗാനിസ്ഥാനിലുണ്ടെന്നും അൽ ഖ്വയ്ദയുടെ നേതൃസ്ഥാനം തുടരുന്നുവെന്നുമാണ് പുതിയ വിവരം. ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് മാധ്യമമായ ദി മിററാണ് ഈ വിവരം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൽ ഖ്വയ്ദയുടെ സജീവ പ്രവർത്തനങ്ങളിലൂടെ സംഘടനയെ കൂടുതൽ തീക്ഷ്ണമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഹംസ ബിൻലാദൻ വലിയ ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങളെയാണ് ഹംസ ബിൻലാദന്റെ നേതൃത്വത്തിലുള്ള അൽ ഖ്വയ്ദ ഇനി ലക്ഷ്യമിടുന്നത്. ഇത്തരം നീക്കങ്ങളെയും ഹംസ ബിൻലാദന്റെ ലക്ഷ്യങ്ങളെയും കുറിച്ച് താലിബാൻ നേതാക്കൾക്ക് അടുത്തറിയാം. ഇവർ ഹംസയുമായി നിരന്തര ബന്ധം പുലർത്തുന്നുമുണ്ട്. കാരണം താലിബാൻ നേതാക്കളാണ് ഹംസയ്ക്കും കുടുംബത്തിനും ആവശ്യമായ സംരക്ഷണവും പിന്തുണയും നൽകുന്നതെന്നും ദി മിററിലെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അൽ ഖ്വയ്ദയും താലിബാനും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമാണുള്ളത്. താലിബാൻ നേതാക്കൾ കൃത്യമായ ഇടവേളകളിൽ ഹംസയുമായി കൂടിക്കാഴ്ച നടത്താറുണ്ട്. അവരാണ് ഹംസയ്ക്കും കുടുംബത്തിനും സുരക്ഷയും പിന്തുണയും നൽകുന്നത്. ഇറാഖ് യുദ്ധത്തോടെ അൽ ഖ്വയ്ദയുടെ ശക്തമായ തിരിച്ചുവരവാണ് നടക്കുന്നത്, ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന അഫ്ഗാൻ നഗരമായ ജലാലാബാദ് കേന്ദ്രീകരിച്ചാണ് 34 വയസ്സുകാരനായ ഹംസ ബിൻലാദൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കിഴക്കൻ കാബൂളിൽ നിന്ന് 100 മൈലോളം അകലെയുള്ള നഗരമാണ് ജലാലാബാദ്. ഹംസയുടെ സഹോദരൻ അബ്ദുള്ള ബിൻലാദനും ഭീകരപ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. IIA എന്ന US ചാരസംഘടനയുടെ അന്വേഷണ പരിധി മറികടന്ന് ഹംസ ബിൻലാദനും 4 ഭാര്യമാരും വർഷങ്ങളോളം അഭയം തേടിയത് ഇറാനിലായിരുന്നുവെന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അമേരിക്കയിൽ 2017 ജനുവരി 20-ന് ഭരണമാരംഭിച്ച ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളികളിൽ പ്രധാനിയായിരുന്നു ഹംസ ബിൻലാദൻ. ഭരണത്തിന്റെ ആദ്യ 2 വർഷങ്ങളിൽ തന്നെ ഹംസയെ വകവരുത്താൻ ട്രംപ് നേതൃത്വം പദ്ധതിയിട്ടിരുന്നു. അങ്ങനെ 2019 ഫെബ്രുവരിയിൽ ഹംസ ബിൻലാദനെ കുറിച്ച് വിവരങ്ങൾ ചോർത്തി നൽകിയവർക്ക് US state department $1 million പാരിതോഷികം നൽകിയിരുന്നു. അതേ തുടർന്നാണ് ഡൊണാൾഡ് ട്രംപ് ഹംസയെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണത്തിന് ഉത്തരവിട്ടത്. അതിന്റെ ഫലമായി തെക്ക് കിഴക്കൻ അഫ്ഗാനിലെ ഗസ്നി പ്രവിശ്യയിലാണ് US സേന ആക്രമണം അഴിച്ചുവിട്ടത്. തുടർന്ന് 2019 ജൂലൈ 31-ന് ഹംസ ബിൻലാദൻ കൊല്ലപ്പെട്ടുവെന്ന് ന്യൂയോർക്ക് ടൈംസും മറ്റ് അമേരിക്കൻ വാർത്താ ഏജൻസികളും റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ 2019 സെപ്റ്റംബറിൽ അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ US നടത്തിയ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനിൽ ഹംസ ബിൻലാദൻ കൊല്ലപ്പെട്ടതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചു. എന്നാൽ ഹംസ ബിൻലാദന്റെ മരണം യാഥാർത്ഥ്യമായില്ല എന്നതാണ് പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ടുകളിലൂടെ വ്യക്തമായിരിക്കുന്നത്. 2011-ൽ പിതാവായ ഒസാമ ബിൻലാദന്റെ മരണത്തോടെ ഹംസ അൽ ഖ്വയ്ദയുടെ ഉയർന്ന നേതാവായി തീർന്നു. ഒസാമ ബിൻലാദൻ തന്നെ തന്റെ കാലശേഷം അൽ ഖ്വയ്ദയുടെ നേതാവായി മുന്നിൽ കണ്ടിരുന്നത് ഹംസയായിരുന്നു. ഹംസ ബിൻലാദന്റെ ജ്യേഷ്ഠനായ സാദ് ബിൻ ലാദൻ 2009-ൽ നടന്ന US drone ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ തന്റെ അനന്തരാവകാശി ഹംസ ബിൻ ലാദനാണെന്ന് ഒരു കത്തിൽ ഒസാമ ബിൻ ലാദൻ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഹംസ ബിൻ ലാദനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അമേരിക്കയെ എന്ന പോലെ ഭൂരിഭാഗം ലോകരാജ്യങ്ങളെയും ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ സ്ഥിരീകരണത്തിനായി ഏവരും ഉറ്റുനോക്കുകയുമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.